സംസ്ഥാനത്തിന്റെ വ്യവസായ വികസനത്തിന് അടിത്തറ പാകാൻ അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ സഹായകരമായി. ആർ ശങ്കറിന്റെ ക്രാന്തദർശിത്വം സർവകലാശാലകളിൽ വലിയ പരിഷ്കാരങ്ങൾക്ക് വഴിവെച്ചു. ബിരുദ കോഴ്സിന് വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കാൻ അശാസ്ത്രീയമായ പ്രീ യൂണിവേഴ്സിറ്റി കോഴ്സ് എടുത്തുമാറ്റി രണ്ടു കൊല്ലത്തെ പ്രീ ഡിഗ്രി കോഴ്സ് കൊണ്ടുവന്നത് ആർ ശങ്കറാണ്. സംസ്കൃത വിദ്യാഭ്യാസം സർവകലാശാലാ തലത്തിൽ ഉൾക്കൊള്ളിച്ചതും സംസ്കൃത അധ്യാപകർക്ക് ഇതര അധ്യാപകരുടെ പദവി നൽകിയതും അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ അറുപത്തിനാല് വരെ വെറും രണ്ട് വർഷക്കാലം മാത്രമേ ശങ്കറിന് മുഖ്യമന്ത്രിയായി തുടരാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അപ്പോഴേക്കും കോൺഗ്രസ് പാർട്ടിയിലെ വിഭാഗീയ പ്രവർത്തനങ്ങളെ തുടർന്ന് അദ്ദേഹത്തിന് അധികാരമൊഴിയേണ്ടി വന്നു. പതിനഞ്ച് കോൺഗ്രസ് എം എൽ എമാർ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിച്ചത് ആർ ശങ്കർ മന്ത്രിസഭയുടെ രാജിക്ക് വഴിയൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് സെപ്റ്റംബർ എട്ടിന് പ്രതിപക്ഷം അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയം കൂടി പാസ്സായതോടെ ശങ്കർ മന്ത്രിസഭയിൽ രാജിവെക്കേണ്ടി വന്നു. അതോടുകൂടി കേരളം വീണ്ടും രാഷ്ട്രപതി ഭരണത്തിന് കീഴിലായി. കൂടാതെ മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു ശങ്കർ മന്ത്രിസഭയ്ക്ക്. കേരളം കണ്ട അവസാനത്തെ ഏകകക്ഷി മന്ത്രിസഭയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ട് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇടം പിടിച്ച അതിഗംഭീര പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു: ചിലരുടെ പരാതി ഞാൻ ഞെളിഞ്ഞു നടന്നു എന്നതാണ്. എന്റെ നട്ടെല്ല് സ്വതേ നിവർന്നതാണ്. അതെന്തുകൊണ്ടാണെന്ന് സൃഷ്ടിച്ച ബ്രഹ്മാവിനോട് പോയി ചോദിക്കണം. എന്റെ അനാട്ടമി അങ്ങനെയായതിന് ഞാൻ കുറ്റവാളിയല്ല. തുടർന്ന് കോൺഗ്രസിൽ പോര് കനത്തെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം കോൺഗ്രസിന് നേടിയെടുക്കുവാനുള്ള ചരടുവലി അവർ ഒരുമിച്ചായിരുന്നു നടത്തിയത്. അങ്ങനെ ആ മുഖ്യമന്ത്രി പട്ടം പഞ്ചാബ് ഗവർണർക്കായി. പട്ടത്തെ പട്ടം പോലെ പഞ്ചാബിനെ പറപ്പിച്ചെന്ന് ശങ്കറിന്റെ ആരാധകർ പാടി. ധനമന്ത്രി കൂടി ആയിരുന്ന ഉപമുഖ്യമന്ത്രി ശങ്കർ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ ഇരുപത്തിയാറിന് കേരളത്തിന്റെ മൂന്നാമത്തെ മുഖ്യമന്ത്രിയായി മാറി. പട്ടത്തെ നീക്കിയതിൽ പ്രതിഷേധിച്ച് മന്ത്രിസഭയിൽ നിന്നും പി എസ് പി പിന്മാറി. അങ്ങനെ കോൺഗ്രസ് പാർട്ടിയുടെ ഏകകക്ഷി മുഖ്യമന്ത്രിയായി ശങ്കർ. കൃത്യം രണ്ട് വർഷം മാത്രം ആ കസേരയിൽ ഇരിക്കാൻ കഴിഞ്ഞ അദ്ദേഹം വിവാദ കാർ യാത്രയുടെ പേരിൽ പി ടി ചാക്കോയുടെ രാജി കോൺഗ്രസിലെ ആഭ്യന്തര സംഘർഷത്തിൽ പുതിയ സമവാക്യങ്ങളുണ്ടാക്കി. ആദ്യം ചാക്കോയെ ശങ്കർ പിന്തുണച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ രാജി അനിവാര്യമായതോടെ ആ അടുപ്പത്തിന് ഉലച്ചിൽ തട്ടി.
ചാക്കോയെ അനുകൂലിക്കുന്ന പതിനഞ്ച് കോൺഗ്രസ് എം എൽ എമാർ വൈകാതെ പ്രത്യേക ബ്ലോക്കായി മാറി. മാധ്യമങ്ങളിൽ ശങ്കർ മന്ത്രിസഭയുടെ അഴിമതികൾക്കെതിരെ വാർത്തകളും പ്രത്യക്ഷപ്പെട്ടു. തുടർന്ന് ശങ്കറിനെതിരായ ആരോപണങ്ങൾ താരതമ്യേന നിസ്സാരമായിരുന്നു. അഴിമതി ആരോപിച്ച ആർ ബാലകൃഷ്ണപിള്ള അഴിമതി കേസിൽ ശിക്ഷ വാങ്ങി ജയിലിൽ കിടന്നതും കാലം കാത്തുവച്ചതാകാം. വേളി കായൽക്കരയിലെ ഭാര്യയുടെ വസ്തുവിനോട് ചേർന്നുള്ള കായൽ നികത്തി സ്വന്തമാക്കിയെന്ന് നിയമസഭയിൽ ആരോപിച്ചപ്പോൾ ബാലകൃഷ്ണപിള്ളയ്ക്ക് താൻ നാലണ നൽകാമെന്നും പാളയത്തുനിന്ന് സിറ്റി ബസ്സിൽ കയറി വേളിയിൽ പോയി ആ സ്ഥലം നോക്കണമെന്നുമായിരുന്നു ശങ്കറിന്റെ മറുപടി. പി എസ് പിയിലെ പി കെ കുഞ്ഞു കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ കോൺഗ്രസിലെ പതിനഞ്ച് പേരുകൂടി പിന്തുണച്ചപ്പോൾ ശങ്കർ മന്ത്രിസഭയിൽ വീണു. ആ പതിനഞ്ച് പേരുടെ കൂട്ടായ്മ പിന്നീടുള്ള കേരള കോൺഗ്രസ് ആയി മാറി. ഏത് സദസ്സിലും തലയെടുപ്പുള്ള കൊമ്പനായിരുന്നു ശങ്കർ. ഇരുന്ന കസേരയും തന്നെക്കാൾ വലുതാണെന്ന് കരുതിയില്ലെന്നും പറയുവാനുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിച്ച നേതാവ്. എന്നാൽ ആ കസേര നൽകുന്ന അധികാരം വെച്ച് ആരെയും കൊച്ചാക്കാനോ ഇല്ലാതാക്കാനോ ശങ്കർ ശ്രമിച്ചതുമില്ല. സ്വകാര്യ കോളേജ് മാനേജ്മെന്റുകൾക്കെതിരെ സമരം നടക്കുന്ന വേളയിൽ കെ എസ് യു നേതാവായിരുന്ന V M Sudheeran mister Shankar എന്ന് വിളിച്ച് ഒരു മയവുമില്ലാതെ മുഖ്യമന്ത്രിക്കെതിരെ കെ പി സി സി യോഗത്തിൽ കത്തിക്കയറി. ചെറുപ്പക്കാർ അഭിപ്രായം വെട്ടിത്തുറന്നു പറയുമ്പോൾ എന്തിന് അസ്വസ്ഥമാകണമെന്നാണ് സഹപ്രവർത്തകരോട് ശങ്കർ ചോദിച്ചത്. ആർ ശങ്കറിന്റെ ശരീരം പോലെ തന്നെ മാനസികമായ ഔന്നത്യവും അദ്ദേഹത്തിനുണ്ടെന്ന് അത് കേട്ട എനിക്ക് മനസ്സിലായി. മുൻ M L A K Muhammad Ali തന്റെ ആത്മകഥയിൽ കുറിച്ചിട്ടുണ്ട്. കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞെങ്കിലും ഇന്നും ഓരോ രാഷ്ട്രീയ നേതാക്കളുടെ ഉള്ളിലും ഒളിമങ്ങാതെ നിലനിൽക്കുന്നു R Shankar.